രാഷ്ട്രീയക്കാരന്റെ കുപ്പായം എടുത്തിട്ടിട്ടും കഥാപാത്രങ്ങളിൽ നിന്നും ഇറങ്ങാത്ത സുരേഷ് ഗോപി ഒരിക്കൽ കൂടി ആവർത്തിച്ചിട്ടുണ്ട് ഫ്യൂഡലിസ്റ്റ് നിലപാട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞയാൾക്ക് വോട്ട് ചെയ്യുന്ന ജനം പ്രജകളാണ്. പ്രജകളിൽ ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകൾ ഇല്ല അത്രേ. കലുങ്കിലിരുന്ന് പ്രജകളെ കാണുന്നതിനിടെ നിവേദനം കൊടുക്കാനെത്തിയ പ്രജയോട് പറഞ്ഞത് നിവേദനം വാങ്ങലല്ല തന്റെ പണിയെന്നാണ്. മറ്റൊരു പ്രജയോട് പറഞ്ഞത് അധികം വർത്തമാനം പറയണ്ട എന്നും താൻ അവരുടെ മന്ത്രിയല്ല രാജ്യത്തിന്റെ മന്ത്രിയാണെന്നുമാണ്.
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
കേരളത്തിന്റെ സമരചരിത്രത്തിൽ ആഴത്തിൽ അടയാളപ്പെടുത്തിയ ആലപ്പുഴ സമരം ചെയ്തു നശിപ്പിച്ചെന്ന് പറഞ്ഞതിന് കയറ് പിരിച്ച് ആലപ്പുഴയെ വളർത്തിയ തൊഴിലാളികൾ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഫ്യൂഡലിസത്തിൽ നിന്നും രാജഭരണത്തിൽ നിന്നും സമരമേറെ ചെയ്താണ് ഈ നാട് ഈ നിലയിൽ എത്തിയതെന്നും എല്ലാവരും അന്തസ്സും അഭിമാനമുള്ള തുല്യ മനുഷ്യരായതെന്നും ജനങ്ങളാൽ തിരഞ്ഞെടുത്ത കേന്ദ്രമന്ത്രിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ നല്ലതായിരുന്നു.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
കലുങ്ക് സംവാദത്തിനിടെ ആദ്യമായിട്ടല്ല സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ വിവാദമാകുന്നത്. തൃശൂരിലെ പലയിടങ്ങളിലും വലിയ വിവാദങ്ങൾക്ക് വഴി വഴിവെച്ചിരുന്നു കലുങ്ക് സഭ. ഇന്ന് ഇടുക്കി മൂലമറ്റത്ത് നടന്ന കലുങ്ക് സഭയ്ക്കിടെയായിരുന്നു പ്രജാപരാമർശം.
അത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ?
ഈ കലുങ്ക് സംവാദ സദസ്സ് പരിപാടികളെല്ലാം തന്നെ സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ ഇത്തരത്തിലുള്ള ഉള്ളതാണ്. മാത്രമല്ല, സാധാരണ വോട്ടർമാരും സാധാരണക്കാരും തന്റെ അടുത്ത് പരാതിയുമായി വരുമ്പോൾ അവരോടുള്ള പെരുമാറ്റവും സമാനമായ രീതിയിലാണ്. ഇതാദ്യമായിട്ടല്ല സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ഫ്യൂഡൽ പരാമർശങ്ങൾ നടത്തുന്നത്. നേരത്തെ കേന്ദ്രമന്ത്രിയാകുന്നതിന് മുൻപും സമാനമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇതിനെ വിമർശനങ്ങൾ ഉയരുമ്പോൾ അദ്ദേഹം ഇക്കഴിഞ്ഞ ഒരു കലുങ്ക് സദസ്സിൽ അദ്ദേഹം ചോദിച്ചത് പ്രജ എന്ന വാക്കിന് എന്താണ് പ്രശ്നം, താൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കും, മതേതരത്വം അഭിനയിച്ച് നടക്കുന്നവർക്കാണ് ആ വാക്കിൽ പ്രശ്നം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിൽ എല്ലാ കലുങ്ക് സദസ്സിലും അദ്ദേഹം സാധാരണ വോട്ടർമാരെ, സാധാരണ ജനങ്ങളെ പ്രജ എന്ന് അഭിസംബോധന ചെയ്യുന്നു.
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
മാത്രമല്ല, ഇത്തരത്തിൽ പരാതിയുമായി വരുന്നവരോട് ആ തരത്തിൽ പെരുമാറുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സാധാരണ ഒരു പരാതി ഉന്നയിക്കാൻ വരുന്നവരോട് ആ പരാതി തനിക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് അവരോട് ആജ്ഞാപിക്കുകയും അവരോട് രോഷാകുലനാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
കരുവന്നൂർ ബാങ്കിലെ പണം തിരിച്ചു നൽകാൻ വേണ്ടി ഇടപെടണം എന്നാവശ്യപ്പെട്ട ആനന്ദവല്ലിയോട് സുരേഷ് ഗോപി അത് ഇവിടെയുള്ള സംസ്ഥാനത്തെ മന്ത്രിമാരോട് പോയി ചോദിക്കൂ എന്ന് പറയുന്നു. എന്നാൽ അതിന് തനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ എന്നാൽ എന്റെ നെഞ്ചത്തോട്ട് കയറൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സാറും ഞങ്ങളുടെ മന്ത്രിയല്ലേ എന്നാണ് അന്ന് ആനന്ദവല്ലി ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത് അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ് എന്നുള്ളതാണ്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതിനുശേഷവും അദ്ദേഹത്തിന് അതിൽ ഒരു ഖേദവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇടുക്കി മൂലമറ്റത്തും സമാനമായ രീതിയിൽ പ്രജ എന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തുന്നു. തനിക്ക് പ്രജകളോട് മാത്രമാണ് കടപ്പാട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിലേക്കാണ് തന്റെ ശമ്പളം പൂർണ്ണമായും പോകുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
നമുക്കറിയാം, നേരത്തെ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്നടക്കം പറഞ്ഞ സുരേഷ് ഗോപി ആ പരാമർശങ്ങൾ തുടരുകയാണ്. അതിലൊരു കുറ്റബോധം പ്രകടിപ്പിക്കുന്നില്ല, അതിലൊരു തെറ്റും മനസ്സിലാകുന്നുമില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ശ്രീ സുരേഷ് ഗോപി താൻ ശമ്പളം എടുക്കുന്നില്ല, കഞ്ഞിപ്പാത്രം എന്ന വാക്ക് ഉപയോഗിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷേ ഇട്ടുകൊടുക്കുക എന്ന് ഉപയോഗിച്ചാൽ മാത്രമേ സുരേഷ് ഗോപിയോടൊരു വിപ്രതിപത്തി തോന്നൂ എന്നുള്ളത് കൊണ്ടും ഒരു പക്ഷേ ചോദ്യരൂപേണ സ്മൃതിജി ചോദിച്ചതായിരിക്കാം, ഞാൻ അതിന് എതിർപ്പ് പറയുന്നില്ല.
എന്തോ എങ്ങനെ?
പിന്നെ ശ്രീ ലാൽ പറഞ്ഞ ഒരു കാര്യം വളരെ സത്യമാണ്. അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിവ് വളരെ കുറവാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ അദ്ദേഹം ഒട്ടും അഭിനയിക്കാത്തൊരു വ്യക്തിയാണ്. സിനിമയിലെ ഗംഭീര പെർഫോമൻസ് ആണ്. അദ്ദേഹം ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, സന്തോഷം വന്നാൽ സന്തോഷം കാണിക്കും. രാഷ്ട്രീയക്കാരെ പോലെ എപ്പോഴും ഒരു പ്ലാസ്റ്റിക്കായ ചിരി ഒട്ടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയല്ല സുരേഷ് ഗോപി. ചില സമയത്ത് ചൂടായി സംസാരിക്കും, ചില സമയത്ത് സന്തോഷം, ചില സമയത്ത് വിഷമം കാണിക്കും. അപ്പോൾ ഒരു പച്ച മനുഷ്യനായി, സാധാരണ മനുഷ്യനായി ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അഭിനയം രാഷ്ട്രീയക്കാരുടെ അത്ര എന്തായാലും വരില്ല. നമ്മുടെ നേതാക്കളുടെ അത്ര അഭിനയ പാഠം എന്തായാലും സുരേഷ് ഗോപിക്കില്ല എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അദ്ദേഹത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ ആദിവാസി ഊരിലെ രാജാവായ മന്നൻ രാജാവാണ്. സബ്ജക്ട് ടു കറക്ഷൻ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു പരിചയമേ ഉള്ളൂ. അദ്ദേഹത്തെ അവിടുത്തെ ഊരിലെ രാജാവെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജനാധിപത്യമല്ലേ, ഭരണഘടനയല്ലേ?
അപ്പൊ ഇരിക്കാൻ പാടില്ലെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ ആദിവാസികൾക്ക് രാജാവ്?
ഇരുത്തിയത് മഹാമനസ്കത എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ആര് പറഞ്ഞു? അങ്ങനെ പറഞ്ഞേ ഇല്ല. നേരെ തിരിച്ച് അവിടെ ഇരിക്കുന്ന ആൾ മന്നൻ രാജാവാണ്, അദ്ദേഹത്തിനാണ് കിരീടം.
അല്ലെ, പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അല്ല, എടുത്തു പറയേണ്ട കാര്യം എന്താണ്?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അപ്പൊ ആ ആദിവാസി ഊരിലെ മന്നൻ രാജാവടക്കം അടുത്ത് നിപ്പുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നായരായ സുരേഷ് ഗോപിയുടെ തലയിലല്ല, അല്ലെങ്കിൽ അവിടുത്തെ ബ്രാഹ്മണ പൂജാരിയുടെ തലയിലല്ല കിരീടമുള്ളത്, അവിടുത്തെ ആദിവാസി മന്നൻ രാജാവിന്റെയാണ്.
അതാ നിന്റെ വിഷമം.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചില വാക്കുകളെ മാത്രം എടുത്ത് പൊളിറ്റിക്കലി കറക്റ്റായി നമ്മൾ സംസാരിക്കുന്ന അർത്ഥമില്ല. സുരേഷ് ഗോപി പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, പക്ഷെ അദ്ദേഹം എത്തിക്കലി കറക്റ്റ് ആണ്, ധാർമ്മികപരമായി ശരിയാണ്. ഈ രാഷ്ട്രീയത്തിന്റെ കപട സദാചാരവാദ രാഷ്ട്രീയം പുള്ളിക്കില്ല.
സത്യം സത്യം.
പക്ഷേ എത്തിക്കലി കറക്റ്റ് ആണ്. രണ്ട്, കലുങ്ക് വൻ വിജയമാണ്. കലുങ്ക് പോകുന്നിടത്തെല്ലാം ജനപങ്കാളിത്തം കൊണ്ടും ബാക്കി കാര്യങ്ങൾ കൊണ്ടും എനിക്ക് തോന്നുന്നില്ല കലുങ്ക് വൻ വിജയമാണെന്നോ?
കലുങ്ക് പോകുന്നിടത്തൊക്കെ വാർത്തയാവുന്നുണ്ടോ? അത് അങ്ങ് പറഞ്ഞ സത്യമാണ് രാഹുൽ ഈശ്വർ.
തീർച്ചയായും വൻ വിജയമാണ്.
അല്ല, വിജയെന്നല്ല, വാർത്തയാവുന്നുണ്ട്.
കലുങ്ക് വൻ വിജയമാണ്.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ആ നിവേദനം മേടിച്ചിട്ട് ഇത് ഇതെനിക്ക് ചെയ്യാവുന്ന ഒരു കാര്യമല്ല കേട്ടോ, ഇത് ഇവിടെ ചെയ്യേണ്ടതാണ്, ഞാൻ എന്നാലും പറയാൻ നോക്കാം എന്ന ഒരു വാചകത്തിനും ഇതെനിക്ക് എടുക്കാൻ പറ്റില്ല, ഇതെനിക്ക് തരണ്ട എന്ന് പറയുന്ന ഒരു വ്യത്യാസമുണ്ട് രാഹുൽ ഈശ്വർ.
തനിക്ക് പറ്റുമെന്നത് പറ്റുമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. See, അങ്ങ- അങ്ങനത്തെ അങ്ങനത്തെ കപട ഔചിത്യം പുള്ളിക്ക് ഇല്ല എന്നുള്ള പുള്ളിയുടെ നന്മയാണ്.
അവനൊന്നും അറിയില്ല ദാമു.
ശ്രീ സി ആർ നീലകണ്ഠൻ, ഈ സഹമന്ത്രി എന്ന് വെച്ചാൽ എന്താണ് യഥാർത്ഥത്തിൽ? ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അറിയില്ല. ഇനി വകുപ്പ് മന്ത്രി കാര്യങ്ങൾ ക്രോഡീകരിക്കാൻ അല്ലെങ്കിൽ സഹായിക്കാൻ ഏൽപ്പിച്ചാൽ സഹായിക്കാം, അതല്ലാതെ സ്വന്തം നിലയ്ക്ക് ഒരു അധികാരവുമില്ലാത്ത സഹമന്ത്രിയാണ്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ആ സഹമന്ത്രി ഇവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എയിംസ് ഞാനിതാ തൃശ്ശൂരിൽ കൊണ്ടുവരും, ആലപ്പുഴയിൽ കൊണ്ടുവരും. ഇവിടെ പാർട്ടിയെ കൂടി പ്രതിരോധത്തിലാക്കുകയാണ്. ബി ജെ പി അതിലെടുത്തിരിക്കുന്ന നിലപാടിന് വിരുദ്ധമായ സ്വന്തമായി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ? അദ്ദേഹം അദ്ദേഹത്തെ പറ്റി എന്താണ് ധരിച്ചു വശായിരിക്കുന്നത്?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ എസ് ജിക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ പല രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകൾ പല എൻ്റെ സൗഹൃദത്തിലുള്ള ആളുകൾ, ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് എന്തിനാ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ബി ജെ പിക്കല്ല സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നൊരു വാദം പറഞ്ഞു. അതേ ആളുകൾ ഇപ്പോൾ ചെല്ലുമ്പോൾ പറയുന്നത് ഒരു അബദ്ധം പറ്റിച്ചേട്ടാ, എന്താ ചെയ്യുക, ഈ അഞ്ചു കൊല്ലം സഹിക്കലാണ്ട് എന്താ ചെയ്യാന്നാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത വോട്ടർമാർ ചോദിക്കുന്നത്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
അദ്ദേഹം ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് നിയമം പാലിക്കാൻ ബാധ്യസ്ഥനായ ഒരു മന്ത്രിയാണ്. അവിടെയാണ് പ്രശ്നം. അദ്ദേഹത്തിന്റെ അധികാരം ഉപമന്ത്രിയാണോ സഹമന്ത്രിയാണോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം, അത് അവരുടെ പാർട്ടി തീരുമാനിക്കും. അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടാത്തതിന് വലിയ വിഷമമുണ്ടായിരുന്നു നമുക്കറിയാം തുടക്കത്തിൽ. അപ്പൊ അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ വല്ലാത്ത അസംതൃപ്തി ഉണ്ടായിരുന്നു, പക്ഷേ അത് സഹിച്ചു.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
പക്ഷേ പ്രശ്നം പ്രജ എന്നുള്ള വാക്ക് തന്നെയാണ്. പ്രജ എന്ന വാക്ക് വേണമെങ്കിൽ അതിന് രാജ എന്ന് തന്നെ മറുവശത്ത് വരണം. പ്രജകളല്ല ജനങ്ങൾ, പ്രജകൾ ആണെന്ന് പറയുന്നത് ആ വാക്കിന്റെ ആ കോണ്ടെക്സ്റ്റുവലായ ഒരു പൊളിറ്റിക്സ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ മുഴുവനുണ്ട്, ഇതിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉള്ളിൽ മുഴുവനുണ്ട്. നേരത്തെ ബ്രാഹ്മണനാവണം എന്ന് പറഞ്ഞതിനെ കുറിച്ച് ന്യായീകരിച്ച് കേട്ടു. യഥാർത്ഥത്തിൽ ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കാര്യമാണ്. അദ്ദേഹം
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സുരേഷ് ഗോപിക്ക് തെറ്റുപറ്റിയെന്ന് ഞാൻ പറയില്ല. ബി ജെ പി, അതുകൊണ്ടാണ് ബി ജെ പി അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വരാത്തത്. ഒരു ബി ജെ പിക്കാരൻ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വരുന്നില്ല എന്ന സ്മൃതി പറഞ്ഞ്.
അതെ,
ഇതിൽ മാത്രമല്ല, പഴയ ബ്രാഹ്മണ വിവാദത്തിൽ വന്നില്ല, ആനന്ദവല്ലിയുടെ വിഷയത്തിൽ വന്നില്ല, ഒന്നും വന്നില്ലല്ലോ. എന്താ വരാത്തത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഞാൻ പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിൽ അടിസ്ഥാനപരമായി സംഘപരിവാർ രാഷ്ട്രീയത്തിൽ ഈ രാജാ പ്രജാ സങ്കല്പം തന്നെയാണുള്ളത്. ജനാധിപത്യമൊന്നും അവർക്കില്ല, ജനാധിപത്യം അവർ അംഗീകരിക്കുന്നുമില്ല, അവരുടെ സംഘടനയിലും ഇല്ല, പുറത്തുമില്ല. ജനാധിപത്യം എന്നുള്ളത് വ്യവസ്ഥ അവരില്ല. കാരണം തുല്യത എന്നത് അവർ അംഗീകരിക്കുന്നില്ല, തുല്യതയില്ല. രണ്ടു തരം മൂന്ന് തരം നാല് തരം പൗരന്മാരുള്ള ഒരു രാജ്യമാക്കണം എന്നാണ് പറയണേ. അങ്ങനെ പറയുമ്പോൾ പിന്നെ ജനാധിപത്യത്തിന് എന്താർത്ഥം?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി ഏതെങ്കിലും ജാതിയോടോ മതത്തോടോ ഈവൻ രാഷ്ട്രീയ പാർട്ടിയോട് പോലും അങ്ങനെ നമ്മൾ പ്രീതിയോ അതുപോലെ വിദ്വേഷമോ കാണിക്കാൻ പാടില്ല. അങ്ങനെയല്ലേ ഭരണഘടന പറയുന്നത്. പക്ഷെ അത് അദ്ദേഹം ഇട്ടു. ആ ഭരണഘടന അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിന്റെ കുറ്റമല്ല, അദ്ദേഹത്തിൽ അദ്ദേഹം ഇംബൈബ് ചെയ്തിരിക്കുന്നു ഒരു ഒരു പ്രത്യേക വ്യവസ്ഥിതിയോട്. ആ വ്യവസ്ഥിതി അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ബ്രാഹ്മണനാവണമെന്ന് പറയും, തന്ത്രിയാവണമെന്ന് പറയും, അടുത്ത ജന്മത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് പറയും.
ശരി.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
ഒന്ന്, സുരേഷ് ഗോപിയുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം നിൽക്കുന്ന പാർട്ടിയിൽ അദ്ദേഹം പറയുന്നത് പൊതുവേദിയിൽ, ഞാൻ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി റംസാന് നോയമ്പെടുക്കുന്നുണ്ട്, പരിശുദ്ധ ഖുറാൻ ചൊല്ലി എനിക്ക് നോമ്പ് തുറക്കാൻ അറിയാം എന്ന് അദ്ദേഹം പറയുന്നത് മലയാളിയുടെ പൊതു നന്മയും ശ്രീ സുരേഷ് ഗോപിയുടെ പൊതു നന്മയുമാണ്.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
സുരേഷ് ഗോപി ആ നെഞ്ചിൽ വളരെ ശക്തമായ അയ്യപ്പന്റെ ഒരു ലോക്കറ്റ് ഇട്ടുകൊണ്ടാണ് വരുന്നത്. അദ്ദേഹം അത് വളരെ എന്താ താൻ അയ്യപ്പ ഭക്തനാണെന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും നമ്മുടെ രാജ്യസഭയിൽ പോയി സംസാരിച്ചപ്പോ ഒരു അയ്യപ്പന്റെ ടീ ഷർട്ട് ഇട്ടുകൊണ്ട് പോയി സംസാരിക്കുകയും
പുലിപ്പല്ല് പുലിപ്പല്ല് എന്നുള്ളൊരു കേസും വന്നിരുന്നു.
അല്ല, അത് പിന്നെ എന്ത്?
സുരേഷ് ഗോപി
അദ്ദേഹത്തിന്റെ പ്രത്യേക ശൈലി എത്രത്തോളം ജനങ്ങൾ അംഗീകരിക്കുമെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാമല്ലോ.
അത് അംഗീകരിച്ചുകൊണ്ടല്ലേ അദ്ദേഹം ജയിച്ചത്. അത് അംഗീകരിച്ചുകൊണ്ടല്ലേ അദ്ദേഹം ജയിച്ചത്.
അല്ല, ജയിച്ചതിന് ശേഷമാണല്ലോ ഇത് ഇത്രയും കണ്ടത്.
ഒരു വരിയിൽ നിർത്താം, ഒരു വരിയിൽ നിർത്താം, ഒരു വരിയിൽ നിർത്താം, ഒരു വരിയിൽ നിർത്താം.
ജയിച്ചതിന് ശേഷമാണല്ലോ ഇത് കാണുന്നത് രാഹുൽ. ഇനി സമയമില്ലാത്തോണ്ടാണ്. ഇനി അടുത്ത ഇനി അടുത്ത കലുങ്കിൽ ചർച്ചയ്ക്കിരിക്കാം.
ശ്രീ മുകേഷിനെ യാതൊരു
അടുത്ത കലുങ്കിന് ശേഷം ചർച്ചയ്ക്കിരിക്കാം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?